എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലെന്ന്.
ഏത് കാടാണ് കരളില്? അരിയൊന്നും അടുപ്പത്തിട്ടില്ലേ ഇത്രയും നേരമായിട്ട്?
നിങ്ങൾ ഇന്നത്തെ പത്ര പേപ്പറോ മറ്റോ ഒന്നും വായിച്ചില്ലേ അണ്ണാ?
ആ, വായിച്ച് വായിച്ച്. അതിലിപ്പോ എന്ത്?
പണ്ടത്തെ നീലക്കുയിൽ സിനിമയില്ലേ അണ്ണാ? മറ്റേ സത്യൻ മാഷും എസ് കുമാരിയൊക്കെ ചേർന്ന് അഭിനയിച്ച ഒരു അവാർഡൊക്കെ കിട്ടിയ പഴയ സിനിമയുണ്ടല്ലോ അണ്ണാ. അതെ, നാടകം ആവണെന്നണ്ണാ.
ആ, കേട്ട് കേട്ട്.
അവിടെ തിരുവനന്തപുരത്തെ റിഹേഴ്സലും മറ്റുമൊക്കെ നടക്കും. അടിപൊളി അണ്ണാ. നമുക്കും കാണാൻ പോവാമോ അണ്ണാ? തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിലണ്ണാ.
ആ, നോക്കാം, നമുക്ക് പോവാൻ നോക്കാം.
എല്ലാരും ചൊല്ലാണ് എന്നുള്ള പാട്ടൊക്കെ ഇല്ലേ അണ്ണാ?
ഓ.
അതൊക്കെ ഉണ്ടണ്ണാ, നമുക്കും പോവാ അണ്ണാ കാണാൻ.
<laughs> നോക്കാം നോക്കാം, നമുക്കും പോവാം. 29-ാം തീയതി വൈകിട്ട് നമ്മുടെ ടാഗോർ തിയേറ്ററിലല്ലേ തിരുവനന്തപുരത്തെ? ആ, ഞാൻ അറിഞ്ഞ് അറിഞ്ഞ്.
ഈ വരുന്ന 29-ാം തീയതി വൈകുന്നേരം 5:30-ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ 1954-ൽ റിലീസായ നീലക്കുയിൽ എന്ന സിനിമയുടെ നാടകാവിഷ്കരണം. എല്ലാവർക്കും സ്വാഗതം.